Hey hello, welcome back guys. So നമ്മുടെ രണ്ടാം T20ക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ആദ്യ T20യിൽ മികച്ചൊരു വിജയം തന്നെയായിരുന്നു ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ അൺപ്രഡിക്റ്റഡ് ആയിട്ടുള്ള 11 ആയിരുന്നു നമുക്കന്ന് കാണാൻ സാധിച്ചത്. മത്സരത്തിന് തൊട്ട് മുൻപ് പരിക്കേറ്റ യശസ്വി ജയ്സ്വാൾ, അല്ലെങ്കിൽ വളരെയധികം മണിക്കൂറുകൾക്ക് മുമ്പ് പരിക്കേറ്റ യശസ്വി ജയ്സ്വാൾ പുറത്തായി ആ ഒരു മത്സരത്തിൽ മാത്രം. അതിനുശേഷം അതോടൊപ്പം തന്നെ virat kohli ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 11-ൽ കുറച്ച് താരങ്ങൾക്ക് ചാൻസ് കിട്ടിയെന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും. എസ്പെഷ്യലി ആ ഒരു ചാൻസ് മുതലാക്കിയ ആളാണ് ശിവം ദുബെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം T20യിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം 90% അദ്ദേഹം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ആൻഡ് നമുക്കറിയാം virat kohliയുടെയും ജയ്സ്വാളിൻ്റെയും തിരിച്ചുവരവ് രണ്ടാം T20യിൽ നടക്കുന്നതോടുകൂടി തന്നെ 11-ൽ അടിമുടി ഒരു ചേഞ്ചുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ടീം എങ്ങനെയായിരിക്കും അത് ബാലൻസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. 11-ലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഇന്ത്യ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു left hand right hand combination തന്നെയായിരിക്കും. എസ്പെഷ്യലി ജയ്സ്വാൾ അവിടെ മികച്ച ഫോമിലുള്ളത് കൊണ്ട് തന്നെ ഗില്ലിന് തൻ്റെ ഓപ്പണിംഗ് സ്പോട്ട് നഷ്ടമാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് ജയ്സ്വാൾ rohit sharma കോമ്പിനേഷൻ തന്നെയായിരിക്കും അവിടെ ഇന്ത്യ പരീക്ഷിക്കാൻ ചാൻസുകൾ കൂടുതൽ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വൺ ഡൗൺ ആയിട്ട് virat kohli തന്നെ വരാനായിരിക്കും അവിടെ സാധ്യതകൾ കൂടുതൽ. Of course we know that അദ്ദേഹം ലെവലിലുള്ളപ്പോൾ അദ്ദേഹത്തിനെ റീപ്ലേസ് ചെയ്ത് മറ്റൊരു താരം അവിടെ ഉണ്ടാവില്ല. സോ virat kohli വൺ ഡൗൺ ആയിട്ട് വരും. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തന്നെ അവിടെ ഏകദേശം ഗില്ലിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും 11-ലേക്ക് വരാനുള്ള ചാൻസ്. അതോടൊപ്പം തന്നെ അന്നെങ്കിൽ ഗില്ലിന് വരണമെങ്കിൽ അല്ലെങ്കിൽ തിലക് വർമ്മ പുറത്തിരിക്കണം. തിലക് വർമ്മയെ പുറത്തിരുത്തിക്കൊണ്ട് അവിടെ ഗില്ലിനെ ടീമിൽ ഇടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കുറച്ചുകൂടി ഡൗൺ ഓർഡറിലേക്ക് ഇറങ്ങുമ്പോൾ ഗില്ലിന് എത്രത്തോളം പെർഫോം ചെയ്യാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ രണ്ട് സ്പിന്നേഴ്സിനെ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ അതുണ്ടാവില്ല. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ചാൻസ് നഷ്ടപ്പെടും. കാരണം 11-ലേക്ക് രണ്ട് പേർ വരുന്നതുകൊണ്ട് തന്നെ രണ്ട് പേർ പുറത്തേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സ്ഥാനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ടീമിൻ്റെ സന്തുലിതാവസ്ഥ ഇതോടുകൂടി നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങൾ ഉളവായേക്കാം. പക്ഷേ അതൊരു സംശയം മാത്രമായി നിലനിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജിതേഷ് ശർമ്മയെ റീപ്ലേസ് ചെയ്ത് സഞ്ജു ഈ ഒരു മത്സരത്തിൽ 11-ലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ് എന്ന് തന്നെ തറപ്പിച്ച് പറയാം. കാരണം ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ സ്കോർ, കളിയല്ല സ്കോർ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് റീപ്ലേസ് ചെയ്ത് സഞ്ജു വരാനുള്ള സാധ്യതകളൊന്നുമില്ല. പ്രോബബ്ലി സഞ്ജുവിന് മൂന്നാം T20യിൽ ഒരു അവസരം കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആദ്യ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ടോട്ടൽ ഒരു 180 190 രീതിയിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ ബുദ്ധിമുട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അന്നത്തെ മത്സരത്തിൽ കുറച്ചുകൂടി ബാറ്റിംഗ് ഡെപ്തുള്ള ഒരു ലൈനപ്പ് തന്നെയായിരുന്നു ഇട്ടുണ്ടായിരുന്നത്. കാരണം റിങ്കുവിനൊന്നും വന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു അവർ ശിവൻ ദുബെ. എക്സ്പെഷ്യലി പറയാനുള്ള ശിവൻ ദുബെക്ക് ആ ഒരു 1 to 3 overs maximum bowl ചെയ്യാൻ സാധിക്കുന്ന ടീമിൻ്റെ ആ ഒരു എക്സ്ട്രാ ബോളിംഗ് സൈഡ് കൂടി ഒന്ന് സെറ്റാക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും 11-ൽ നല്ല ചേഞ്ചസ് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചേഞ്ചസ് ഇതാണ്. virat kohliയുടെയും ജയ്സ്വാളിൻ്റെയും വരവോട് കൂടി തന്നെ സ്പിന്നർമാർ രണ്ടുപേരും ഉപയോഗിച്ചിരുന്നതിൽ ഒരാളുടെ, അതായത് അക്സർ പട്ടേലിൻ്റെയോ വാഷിങ്ടൺ സുന്ദറിൻ്റെയോ ഒരാൾക്ക് പുറത്തിരിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗില്ലിന് പുറത്തിരിക്കേണ്ടി വരും, അല്ല എങ്കിൽ തിലക് വർമ്മയ്ക്ക് പുറത്തിരിക്കേണ്ടി വരും. ഇതിലെന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. വേറെ ചേഞ്ചസ് ഒന്നും വരാൻ സാധ്യതകളില്ലാന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. വൈകിട്ട് 7 മണിക്കാണ് മത്സരം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. It's me Gokula signing out. Bye bye guys.